ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നടുന്നൊരു വീഡിയോ എടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മണ്ണ് ടെറസിൻ്റെ മുകളിലേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചെയ്യണത്. താഴത്ത് വെച്ചിട്ട് നമുക്കൊരു പച്ചക്കറിയും ചെയ്യാൻ പറ്റില്ല, കാരണം പന്നിയുടെ ശല്യവും മയിലിൻ്റെ ശല്യമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് തൈകൾ ടെറസിൻ്റെ മുകളിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മണ്ണൊക്കെ കോരി കൊടുന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ഡോളമേറ്റാണ് ഇട്ടിട്ടുള്ളത്. അത് ഈ മണ്ണിൻ്റെ പുളിപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ പച്ചക്കറി ചെയ്യുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വളങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ എന്താ കയ്യിലുള്ള വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഇടാറ്. ഇതിപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിന് ഉള്ള വളവും പിന്നെ അതിൻ്റെ അടിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് വളം ഇടുന്നുണ്ട് കേട്ടോ. കുട്ടികളെ കൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നത് നല്ല കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഉണങ്ങി അടയ്ക്കൊക്കെ അവരെ കൊണ്ട് എടുത്ത് വേപ്പിക്കുകയാണ് കേട്ടോ. അത് ഉണങ്ങി നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വേപ്പിക്കുകയാണ്. ഇത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്നതാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു. നല്ല പിടിക്കുമ്പോൾ ചാണകപ്പൊടിയൊന്നും കണ്ടാൽ അറിയേ ഇല്ല, അതേപോലെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. അതേപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഈ വളങ്ങളൊക്കെ കൂട്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ മണ്ണ് മിക്സ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ എല്ലാ വളങ്ങളും ഇട്ടിട്ട് മണ്ണൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഓരോ ഗ്രോ ബാഗിലാക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. ഇപ്പം നമ്മൾ ഗ്രോ ബാഗിൽ മുക്കാൽ ഭാഗത്തോളമാണ് കേട്ടോ മണ്ണിടുന്നത്. അത് കഴിഞ്ഞിട്ട് ചെടി നട്ട് ചെടി ഒരുവിധം വളർന്ന് ഒരു പൂവൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി മണ്ണ് വളമൊക്കെ മിക്സ് ഇതേപോലെ തന്നെ വളമൊക്കെ മിക്സ് ചെയ്തിട്ട് അതിൽ ഫുള്ളാക്കി ഇടണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിറയെ പൂവും കായൊക്കെ ഉണ്ടാവും കേട്ടോ. കുട്ടികളൊക്കെ ഇത് കണ്ടുപഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവരെ ഒപ്പം നിർത്തിയേക്കുന്നത്. അപ്പോൾ അവർ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കാനും അതെടുത്ത് വെക്കാനൊക്കെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണും കൂടെ കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടാങ്ക് മുകളിൽ ടെറസിൻ്റെ മുകളിൽ തന്നെയുള്ള കാരണം നനയ്ക്കാനും ഒക്കെ എളുപ്പമാണ്. മണ്ണ് മേലേക്ക് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരുവിധം ഗ്രോ ബാഗുകളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് സ്പേസൊക്കെ ഇട്ടിട്ടാണ് നിരത്തി വെക്കണത്. അപ്പുടുവിൻ്റെ ചില വികൃതികളാണ് കേട്ടോ ഇത്. എല്ലാവരും ചെയ്യേണ്ട, അപ്പോൾ എനിക്കെന്താ ചെയ്താന്നാണ് അപ്പുടു വിചാരിക്കണത്. അങ്ങനെ എല്ലാ ഗ്രോ ബാഗുകളും മണ്ണ് നിറച്ചിട്ട് ഞങ്ങൾ എടുത്തു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ച് ആ മണ്ണൊക്കെ ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കണ്ടേ. തക്കാളി, വഴുതനങ്ങ, അതുപോലെ പച്ചമുളക്, ഇങ്ങനെ മൂന്ന് തരം തൈകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മുളക് തന്നെ രണ്ട് തരം ഉണ്ടായിരുന്നു. ഒന്ന് വെള്ളയും പച്ചയായിട്ടുള്ള മുളകുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് തരം തൈകളാണ് ഉണ്ടായിരുന്നത്. അത് തക്കാളിയും പച്ചമുളകൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. വഴുതനങ്ങ മൂന്നെണ്ണോ നാലെണ്ണോ തൈകളുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുട്ടികളെ കൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി കേട്ടോ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണത്. അപ്പോഴും അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാശി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ അതൊക്കെ ഒഴിപ്പിച്ചു. അതുപോലെ നമ്മളത് തൈകൾ നടാൻ കുറച്ചൊക്കെ നട്ട് കഴിഞ്ഞു.
തൈകൾ നട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ചകിരി കമിഴ്ത്തി വെക്കുകയാണ് കേട്ടോ. ചകിരിയുടെ ഉള്ളിലുള്ള അതൊക്കെ എടുത്തിട്ട് അത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ വെയിൽ നന്നായി അടിക്കുന്ന ഒരു സ്ഥലമാണല്ലോ ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ വെയിൽ അതിൻ്റെ ഈ മണ്ണിലേക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ തണുവ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തണുവ് അതേപോലെ തന്നെ അതിൽ കിടക്കും. ഇത് തക്കാളി തൈയാണ് കേട്ടോ. പെട്ടെന്ന് ഒടിഞ്ഞു പോണൊരു തൈയല്ലേ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചിട്ട് തന്നെ അത് എടുക്കണം. അതുപോലെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെച്ചാലും നന്നായിട്ട് കെട്ടി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഒടിഞ്ഞ് വീഴും. അങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം വെയിലാറിയതിന് ശേഷമാണ് ഞങ്ങൾ ഇതിന് മുകളിലേക്ക് കയറിയത് തന്നെ, മണ്ണൊക്കെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടൊക്കെ കയറിയത്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഒരു 6 മണി കഴിഞ്ഞു. ആ സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ മഞ്ഞ വെളിച്ചം വന്നിരിക്കണത്. ഇനി പെട്ടെന്ന് തന്നെ ഇരുട്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം ഇരുട്ടായി ചെടികൾ നട്ട് കഴിയണേ ഉള്ളൂ. അപ്പോഴൂന് നടണമെന്ന് പറഞ്ഞിട്ട് അവൾ നടന്നതാണ്. അപ്പോൾ ആ ഒരുവിധം ചെടികളൊക്കെ നട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നട്ടിട്ടുള്ള കാബേജും കോളിഫ്ലവറിൻ്റെ ഒക്കെ വിളവെടുപ്പ് ഏകദേശം ആയി കേട്ടോ. കാബേജും കോളിഫ്ലവറൊക്കെ പാകമായിട്ട് നിൽക്കുകയാണ്. ഈ സൈഡിൽ നിൽക്കുന്നതാണ് കേട്ടോ കാബേജുകൾ. ഒക്കെ ആയി, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുറിച്ചിട്ടില്ല, അതൊന്നും ഇതുവരെ മുറിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം ആയി നിൽക്കുകയാണ്, വിളവെടുപ്പിൻ്റെ ആ സമയത്തായി നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഈ നട്ടിട്ടുള്ള തൈകളൊക്കെ ഒന്ന് കായും പൂവൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചെയ്യാം കേട്ടോ. ഹായ്, അതിന് നമ്മുടെ ചെടികളൊക്കെ നട്ടിട്ട് ഒരു 1.5 മാസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ നിറച്ചും പൂവും കായൊക്കെ വന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയാലോ, കമോൺ. ഇതാണ് കേട്ടോ, അത് വെള്ളമുളകാണ്. 1 2 3 4 5 6 6 എണ്ണമാണ് കേട്ടോ ഉള്ളത്. അതേപോലെ ഇത് പച്ച മുളകാണ്, പച്ചയാണ് കേട്ടോ, കണ്ടില്ലേ, പച്ച കളറിലാണ്. അത് 3 എണ്ണമാണുള്ളത്. ഇതാണ് കേട്ടോ കൂടുതൽ. ഇത് അധികം എരിവൊന്നുമില്ല, മൂത്ത മുളക് തന്നെയാണ്, എരിവൊന്നുമില്ല. നമുക്ക് ഈ മോരിലൊക്കെ ഇട്ടിട്ട് കൊണ്ടാട്ട മുളകൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മുളകാണ് കേട്ടോ ഇത്. ഇത് തക്കാളി തൈയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ ഇവിടെ നിൽക്കുന്ന ഒരെണ്ണം മാത്രം പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് അത്ര വലിപ്പം വരലോന്ന് തോന്നുന്നു, അറിയില്ല. വെള്ള കളറാണ് തക്കാളിക്കൊക്കെ. പൂവൊക്കെ ഇതാ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിലേക്ക് അടിക്കാനുള്ള മരുന്നൊക്കെ അവരെന്നെ തന്നിട്ടുണ്ട്. ഫിഷ് അമിനോ എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ വേപ്പിൻ കഷായം, അങ്ങനെ എന്തൊക്കെയോ മരുന്നുകളുണ്ടായിരുന്നു. അതൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഒന്നരാടം വെച്ചിട്ട് നമ്മളെല്ലാം മരുന്നും ചെയ്യുന്നുണ്ട് ഇതിൽ. ഇത് വഴുതനങ്ങ തൈകളാണ് കേട്ടോ. ഇതാ ഇത് വഴുതനങ്ങ ഇതാ അത്ര നീളം വന്നിട്ടുണ്ട് ഒരെണ്ണം. അതാണ് ഏറ്റവും വലുത്. ഇതൊരു തരം ഉണ്ട വഴുതനങ്ങയാണ്, അധികം നീളമൊന്നും വെക്കണില്ല, ഇത്രയേ ഉള്ളൂ. അതുപോലെ ഇതും നീളനെയുള്ളതാണ്. ഇതും അതെ നീളനെയുള്ള വഴുതനങ്ങയാണ്. ഓക്കെ, ഇത് നമ്മൾ ഇവിടെയാണ് കേബേജും കോളിഫ്ലവറൊക്കെ ഇട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ കേബേജ് കംപ്ലീറ്റ് ആയിട്ട് മുറിച്ചു. കോളിഫ്ലവർ മുറിച്ചതിൻ്റെ ബാക്കി വീണ്ടും അത് തളിർത്ത് വരുന്നതാണ് കേട്ടോ. മുറിച്ച കമ്പിൽ നിന്ന് തന്നെ വീണ്ടും തളിർത്ത് വരുന്നതാണ്. ഇതിലെങ്ങനെ ഇനി ഉണ്ടാവുക എന്നൊന്നും അറിയില്ല, നോക്കാമെന്ന് വിചാരിച്ച് നിർത്തിയേക്കാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് നിർത്തിയേക്കാണ് കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.
Tata.